എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് താമരയ്ക്ക് എന്ത് വളമാണ് കൊടുക്കുന്നത്, എന്തൊക്കെ ശ്രദ്ധിക്കണം, എപ്പോഴൊക്കെയാണ് നമ്മൾ വളം കൊടുത്ത് തുടങ്ങേണ്ടത് എന്നൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഞാൻ വീഡിയോ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ അഥവാ മെസ്സേജ് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ ആദ്യം തന്നെ താമര ട്യൂബർ നട്ടുവയ്ക്കുന്നത് ഉണങ്ങിയ ചാണകപ്പൊടി, ചിലപ്പോൾ എല്ലുപൊടിയൊക്കെ ഇട്ടിട്ടായിരിക്കും. അങ്ങനെ നട്ടുവെച്ച താമര ട്യൂബർ ആദ്യം കുഞ്ഞു കുഞ്ഞു കോയിൻ ലീഫുകളായി വന്ന് ഈ കാണിക്കുന്നത് പോലെ നട്ടുവെച്ച് രണ്ടാഴ്ചയോ അധികമോ ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയ കുറച്ച് ഇലകൾ വന്നതിന് ശേഷമാണ് നമ്മൾ കെമിക്കൽ വളം, രാസവളം എന്നൊക്കെ പറയില്ലേ, അത് നമ്മൾ കൊടുത്തു തുടങ്ങേണ്ടത്.
പ്രധാനമായും നമ്മൾ താമരയ്ക്ക് രണ്ട് കെമിക്കൽ വളങ്ങളാണ് കൊടുക്കുന്നത്. ഒന്ന് എൻ പി കെ, മറ്റൊന്ന് ഡാപ്പ് എന്ന് പറയും. ഈ കുരുകുരു പോലെ ഇരിക്കുന്നതാണ് ഡാപ്പ്. ഇത് N P K. N P K കുറേ ടൈപ്പ് ഉണ്ട്, പക്ഷെ നമുക്ക് താമരയ്ക്ക് കൊടുക്കാൻ ആവശ്യം N P K triple nineteen ആണ്. അതായത് nineteen is to nineteen is to nineteen. ഇത് രണ്ടും വാട്ടർ സൊല്യൂബിൾ ആയിട്ടുള്ളതാണ് വളങ്ങളാണിത്. അതായത് നമുക്ക് താമരയിൽ വെള്ളത്തിൽ നമ്മൾ പൊതിഞ്ഞ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് അലിഞ്ഞ് അതിൽ അതിന് ഈ വളം കിട്ടും. അപ്പൊ നമ്മൾ എപ്പോഴും വാങ്ങുമ്പോൾ വാട്ടർ സൊല്യൂബിൾ ആയിട്ടുള്ള ഡാപ്പും എൻ പി കെയും തന്നെ വാങ്ങുക. എനിക്കിപ്പം കിട്ടിയ ഡാപ്പിന്റെ കളർ എന്ന് പറയുന്നത് ഒരു കാപ്പി ബ്രൗൺ പോലത്തെ ഒരു കളറാണ്. ഇത് നല്ല പ്യൂർ വൈറ്റ് കളറിലും പിന്നെ നല്ല ബ്ലാക്ക് കളറിലും അവൈലബിൾ ആണ്. ഓരോ വളക്കടയിലും നമ്മൾ വീടിനടുത്തുള്ള വളക്കടയിൽ കിട്ടും. ചിലപ്പോൾ നൂറ് രൂപ, ചിലപ്പോൾ അതിലും കുറവായിട്ട് നമുക്ക് ഈ ഡാപ്പ് കിട്ടും. പിന്നെ നമ്മുടെ നാട്ടിലെ വളക്കടയിൽ ഇല്ലെങ്കിൽ ഓൺലൈൻ സൈറ്റുകളിലും ഇത് ഉണ്ടാവാറുണ്ട്. ഞാൻ എനിക്ക് കിട്ടാത്തപ്പോൾ ഞാൻ അങ്ങനെ ആമസോണിലൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെ ഇച്ചിരി റേറ്റ് കൂടുതലാണ്. ഇപ്പം എൻ്റെ കയ്യിൽ ഈ കളറാണ് ഉള്ളത്. ഇനി നമുക്കിത് എങ്ങനെയാണ് വെച്ച് കൊടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ ആദ്യം കുറച്ച് ന്യൂസ് പേപ്പർ മതി, ടിഷ്യൂ പേപ്പർ വേണമെന്നില്ല. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മൾ വെള്ളത്തിലേക്ക് ടച്ച് വരുമ്പോൾ തന്നെ അതങ്ങ് നനഞ്ഞ് അലിഞ്ഞു പോയി പോകും. അപ്പൊ അതിനേക്കാളും പേപ്പറാണ് വേണ്ടത് നമുക്ക്. ആദ്യം നമ്മൾ ഒരു കഷ്ണം പേപ്പർ എടുക്കുക. അതിനുശേഷം നമ്മളിത് ഇതിലേക്ക് അഞ്ച് ഗ്രാം അഞ്ച് ഗ്രാമാണ് ഡാപ്പ് എടുക്കേണ്ടത്. അഞ്ച് ഗ്രാം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ടീസ്പൂൺ, സാധാരണ ഒരു ഈ സ്പൂ ഇതുപോലത്തെ സ്പൂൺ അല്ലെങ്കിൽ നമുക്ക് ഐസ്ക്രീമിനൊക്കെ വരുന്ന സ്പൂണില്ലേ, അങ്ങനത്തെ ഒരു സ്പൂണിന് എടുത്താൽ മതി. ഇത് നമ്മൾ ഈ പേപ്പറിലേക്ക് എടുക്കുക. ഇപ്പൊ ഈ ഡാപ്പ് എങ്ങനെയാണോ എടുക്കുന്നത് അതുപോലെ തന്നെ എൻ പി കെയുടെ അളവ് എടുക്കേണ്ടത്. നമ്മൾ എൻ പി കെ എന്ന് പറയുന്നത് നല്ല റോസ് കളർ പൗഡറാണ്, നല്ല പൊടിയുപ്പൊക്കെ പോലെ നല്ല റോസ് കളർ പൗഡർ. ഇതാണ് നമ്മൾ ശരിക്കും വാങ്ങിക്കേണ്ടത്, റോസ് കളർ തന്നെ. ഇതിന്റെ ഗ്രീൻ കളറൊക്കെ ഉണ്ട്, അതൊന്നും നമ്മൾ താമരയ്ക്ക് കൊടുക്കുന്നതല്ല. അപ്പൊ ഇതാണ് നമ്മൾ വെക്കേണ്ടത്. അപ്പൊ ഇതും നമ്മൾ എന്ത് ചെയ്യും, അഞ്ച് ഗ്രാം എടുത്തിട്ട് പേപ്പറിൽ എടുക്കുക. ഇനിയിപ്പോ നമ്മളിത് താമര ടബിൽ വെക്കാൻ നേരത്ത് രണ്ടും ഒരുമിച്ച് ഒരു ടബിൽ തന്നെ വെക്കേണ്ട ആവശ്യമില്ല. വലിയ ടബില്ലേ, താമര ആമ്പലൊക്കെ വലിയ ടബിലാണെങ്കിൽ ഇത് നമ്മൾ ഒരെണ്ണം അഞ്ച് ഗ്രാമിന്റെ നമ്മൾ പേപ്പർ പൊതിയാക്കിയിട്ട് വെച്ച് കൊടുക്കുക.
ഇത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഇതും വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഏതെങ്കിലും ഒന്നാണ് നമ്മൾ ഒരു സമയത്ത് വെച്ച് കൊടുക്കേണ്ടത്, രണ്ടും വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ റോ ഇതാണ് rose colour N P K. ഇതാണ് നമുക്ക് വേണ്ടത്. ഇതിന്റെ ഗ്രീൻ കളറൊക്കെ അവൈലബിൾ ആണ് വളക്കടയിൽ, പക്ഷെ അതല്ല വേണ്ടത്, നമുക്ക് ഇത് തന്നെയാണ് വേണ്ടത്. ഇത് രണ്ടും തന്നെ ഒരുമിച്ച് നമുക്കൊരു ടബിൽ വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോ ഞാൻ അഞ്ച് ഗ്രാം എടുത്തിരിക്കുന്നത് നമ്മൾ സാധാരണയായിട്ട് നടുന്ന ആ വലിയ ബേസിനില്ലേ, വലിയ ടബ് എന്ന് പറയുന്ന ബ്ലാക്ക്, അതിലേക്ക് വേണ്ടിയിട്ടാണ് അഞ്ച് ഗ്രാം എടുത്തു വെച്ചിരിക്കുന്നത്. ഇതൊരു ടബിൽ വെക്കുകയാണെങ്കിൽ മറ്റൊരു ടബിൽ ഡാപ്പ് വെച്ച് കൊടുത്താൽ മതി. രണ്ടും കൂടി ഒരുമിച്ച് വെച്ച് കൊടുക്കരുത്. അങ്ങനെ ആവുമ്പോൾ പത്ത് ഗ്രാമാവും. നമുക്ക് അത്രയും അളവിലുള്ള വളം അതിലാവശ്യമില്ല. നമ്മൾ എപ്പോഴും വളം എടുക്കുമ്പോൾ കൂടാതിരിക്കാൻ ശ്രമിക്കുക, ഇച്ചിരി കുറഞ്ഞാലും കുഴപ്പമില്ല. ഇത് നമ്മൾ കടലാസിൽ പൊതിഞ്ഞിട്ട് വെച്ച് കൊടുക്കേണ്ടത് ടു വീക്സ് കൂടുമ്പോഴാണ്. അതായത് നമ്മൾ ഇന്ന് വെച്ച് കൊടുത്താൽ പിന്നെ പതിനാല് ദിവസം കഴിഞ്ഞിട്ട് പതിനഞ്ചാമത്തെ ദിവസമാണ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. അതായത് മാസത്തിൽ രണ്ട് തവണ നമുക്ക് വെച്ച് കൊടുക്കാം. ഇത് നമ്മളിങ്ങനെ ഒരു പൊതിയായിട്ട് എടുത്തു വെക്കുക. ഈ പൊതിയാണ് ഈ പൊതിയാണ് നമ്മുടെ താമര ടബിലേക്ക് വെച്ച് കൊടുക്കേണ്ടത്. താമര ടബിൽ മാത്രമല്ല, നമ്മൾ ആമ്പലിനൊക്കെ ഇത് വെച്ച് കൊടുക്കാവുന്നതാണ്. താമര ടബിലാവുമ്പോൾ നമ്മൾ ടബിന്റെ നടുഭാഗത്താണ് ഈ പൊതി വെച്ച് കൊടുക്കേണ്ടത്. സൈഡിലൊന്നും വെക്കാൻ പാടില്ല. റണ്ണറൊക്കെ ഓടി ട്യൂബറൊക്കെ ഫോമായി പ്ലാന്റ് ഹെൽത്തിയായി വരുന്നത് റണ്ണർ ടബിന് സൈഡിലായിട്ടാണ് റണ്ണർ വരുന്നത്. അതുകൊണ്ട് അവിടെ വെച്ച് കൊടുക്കാൻ പാടില്ല. അങ്ങനെ നമ്മൾ രണ്ടും പൊതിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് വളം കൊടുക്കുന്നോണ്ട് നമ്മുടെ ഫിഷിൽ ഫിഷൊക്കെ ഇട്ടിട്ടുണ്ടാവും നമ്മുടെ ടബിൽ. കാരണം കൊതുകിന്റെ കൂത്താടിയൊന്നും വളരാതിരിക്കാൻ നമ്മൾ ഗപ്പി അങ്ങനെ എന്തെങ്കിലും മീനൊക്കെ ഇട്ടിട്ടുണ്ടാവും. ഇത് നമ്മളിങ്ങനെ പൊതിഞ്ഞു വെച്ച് കൊടുക്കുന്നത് കാരണം അതിന് ഗപ്പിക്ക് പ്രശ്നമൊന്നുമില്ല. അതായത് ഫിഷ് സേഫാണ്. വളം എടുത്തിട്ട് നേരിട്ട് ഇതിങ്ങനെ നേരിട്ട് എടുത്തിട്ട് നമ്മൾ ടബിലേക്ക് ഇട്ട് കൊടുക്കുവാണെങ്കിൽ അത് മീനിന് കുഴപ്പമാണ്, അത് ചത്തുപോകാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും പൊതിഞ്ഞിട്ട് ടബിൽ താഴ്ത്തി വെച്ച് കൊടുക്കാൻ ശ്രമിക്കുക. അങ്ങനെ ആകുമ്പോൾ നമ്മളെ മീനൊന്നും ഒരു കുഴപ്പമില്ല, മീൻ അതിലുണ്ടാവും, നമ്മുടെ താമരയ്ക്കുള്ള വളം കിട്ടുകയും ചെയ്യും. എൻ പി കെയും ഡാപ്പും കെമിക്കൽ വളങ്ങളാണ്. അതല്ലാതെ ജൈവമായിട്ടുള്ള ഒരു ടാബ്ലറ്റ് ഉണ്ട് താമരയ്ക്ക് ആമ്പലിനൊക്കെ വെക്കുന്നത്. അപ്പൊ അതും നമ്മൾ അതായത് ഇതും നമ്മൾ താമരയ്ക്ക് ആമ്പലിനൊക്കെ വെച്ച് കൊടുക്കും. ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. അത് ലിങ്ക് നമ്മൾ കൊടുക്കാം, കാണാത്തവർ പോയി കാണുക. നമുക്ക് ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേപ്പറിൽ പൊതിഞ്ഞിട്ടാണ് വെക്കേണ്ടത്. അഞ്ച് ഗ്രാം അളന്ന് ഇങ്ങനെ എടുത്തതിന് ശേഷം നമ്മൾ ഇങ്ങനെ എടുത്ത് എടുത്ത് നമ്മൾ പേപ്പറിൽ പൊതിഞ്ഞിട്ടല്ലേ നമ്മൾ കൊടുക്കുന്നത്. പക്ഷെ ഇതാകുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്ന് ഒരു ടാബ്ലറ്റ് ഒരു ടാബ്ലറ്റ് എടുത്തിട്ട് ഇത് ഇത് വെക്കുന്ന ഇതൊക്കെ വെക്കുന്ന പോലെ തന്നെ രണ്ടാഴ്ചത്തേക്കാണ് ഒരു ടാബ്ലറ്റ് എടുത്തിട്ട് നടുക്ക് താഴ്ത്തി വെച്ച് കൊടുക്കുക. കടലാസി പൊതിയൊന്നും വേണ്ട. പിന്നെ എൻ പി കെയും ഡാപ്പും പോലെ തന്നെ ഇതും ഗപ്പി എന്തെങ്കിലും മീനുകളൊക്കെ ഉണ്ടെങ്കിൽ അതിന് സേഫാണ്. നമ്മളെല്ലാം താഴ്ത്തി വെച്ച് കൊടുക്കുന്നതുകൊണ്ട് അതിനങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഈ മൂന്ന് വളങ്ങളും നമ്മൾ ആമ്പലിനും താമരയ്ക്കും ഒരുപോലെ തന്നെ വെച്ച് കൊടുക്കാം. ഇനിയിപ്പം ഡാപ്പാണ് നമ്മുടെ കയ്യിലുണ്ട്, എൻ പി കെ ഇല്ല, അപ്പോൾ ഡാപ്പുള്ളവർ ഡാപ്പ് മാത്രം വെച്ച് കൊടുത്താൽ മതി. എൻ പി കെ വാങ്ങിച്ച് ഇടവേളകളിൽ വെച്ച് കൊടുക്കണം അങ്ങനെയൊന്നുമില്ല. ഇതിലേതാണോ നമ്മളെ കയ്യിലുള്ളത് അതിലേതെങ്കിലും ഒന്ന് നമ്മൾ ടു വീക്സ് കൂടുമ്പം, ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പം നമ്മൾ വെച്ച് കൊടുത്താൽ മതി.
നമ്മൾ എങ്ങനെയുള്ള പ്ലാന്റിനാണ് ഇത് വെച്ച് കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ താമര നട്ടിട്ട് ഒരു ടു വീക്സ് എങ്കിലും ആയത്, ടു ത്രീ വീക്സ് ആയത്, അതായത് നമ്മുടെ പ്ലാന്റ് കണ്ടാലും നല്ല ഹെൽത്തി ആയിട്ട് തോന്നണം. ഇത് കണ്ടോ, ഇതിവർ പുതിയ ലീവ്സ് ഇത് വരുന്നതാണ്. ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കുന്ന പ്ലാന്റ് ആണ്. അപ്പൊ ഇത്ര പോലെ ഇല വന്നു, ഇതിന് സ്റ്റാൻഡിങ് ലീഫ് ഒന്നും വന്ന് തുടങ്ങിയിട്ടില്ല. അപ്പം ഇതുപോലെ ഹെൽത്തി ആയിട്ടിരിക്കുന്ന ഒരു പ്ലാന്റ് കുറച്ച് ഇലകളൊക്കെ വന്നു. ആദ്യം വരുന്ന ലീഫിനെ നമ്മൾ ഈ വെള്ളത്തിൽ ഫ്ലോട്ട് ചെയ്ത് കിടക്കണേനെ കോയിൻ ലീഫ് എന്ന് പറയും. ഈ കോയിൻ ലീഫ് വന്നു കഴിഞ്ഞ് സ്റ്റാൻഡിങ് ലീഫ് വരുന്നതിന് മുന്നേ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് വളം വെച്ചു കൊടുക്കാം, കെമിക്കൽ വളം. നമ്മൾ പൊതിഞ്ഞെടുത്ത വളം ഇതാണ്. ഇനിയിപ്പോൾ നമ്മൾ ഇതിന് വെച്ചു കൊടുക്കുന്നതിന് മുന്നേ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിന്റെ സൈഡ് ഭാഗത്തൊന്നും നമ്മൾ വെച്ചു കൊടുക്കാൻ പാടില്ല. ഈ സൈഡിൽ കൂടിയാണ് ഈ ഇതൊക്കെ വരുന്നത്. കണ്ടോ, ഇതൊക്കെ വരുന്നത് ഈ സൈഡിൽ നിന്നാണ് ഇതിന്റെ റണ്ണറിയുന്ന ഇലകളൊക്കെ വരുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ഇതിന്റെ നടുഭാഗം നടുഭാഗം നമ്മളിങ്ങനെ നോക്കുക. നടുഭാഗത്ത് അതായത് ലീഫൊന്നും വരുന്ന ഭാഗങ്ങളില്ല. ഇതിലിപ്പോ നിങ്ങൾക്ക് തെളിഞ്ഞ് കാണുന്നുണ്ടാവും ലീഫ് വരുന്ന ഭാഗങ്ങളൊന്നുമില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, ഈ നടുഭാഗത്ത് നടുക്കാണ് നമ്മുടെ വളം താഴ്ത്തി വെച്ച് കൊടുക്കേണ്ടത്. അപ്പൊ നമ്മൾ ഈ വളം താഴ്ത്തി വെച്ച് കൊടുക്കുകയാണ്. ആ നമ്മൾ വളം താഴ്ത്തി വെച്ച് കൊടുത്തു അതിൽ. ഇനിയിപ്പോ നമുക്ക് ഇതിൽ ഇനി ഇപ്പോഴൊന്നും നമ്മൾ ഇതിൽ വളം വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു ടു വീക്സ് കഴിഞ്ഞിട്ട് മാത്രമേ നമ്മൾ ഇതിൽ വളം വെച്ച് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. ഇനിയിപ്പോ ഇതിൽ സ്റ്റാൻഡിങ് ലീഫ് വരാൻ തുടങ്ങും, കൂടെ മുട്ടുകളും വരാൻ തുടങ്ങും.
നമ്മൾ ഈ ആമ്പലിന്, ഇത് എൻ്റെ കീലാർഗമാണ്. അപ്പോൾ ഇതിനാണ് നമ്മൾ ഈ പൊതിഞ്ഞെടുത്ത ഡാപ്പ് നമ്മൾ വെച്ച് കൊടുക്കാൻ പോകുന്നത്. നമ്മൾ സാധാരണയായിട്ട് സൈഡിലാണ് ഈ ആമ്പലിന് വെച്ച് കൊടുക്കേണ്ടത്. താമരയ്ക്ക് നമ്മൾ നടുക്കാണ് വെച്ച് കൊടുക്കുന്നത്. നമ്മൾ ആമ്പലിനെ നടുക്കാണ് നട്ടിട്ടുള്ളത്. കാരണം നടുക്കാണ് ഇതിൻ്റെ ബഡൊക്കെ വരുന്നുണ്ട്. നമ്മൾ പ്ലാന്റ് ചെയ്തിരിക്കുന്നത് നടുക്കാണ്. അപ്പം നമ്മൾ ഇതിൻ്റെ സൈഡിൽ എവിടെയെങ്കിലും ആയിട്ട് ആണ് നമ്മൾ ഈ ഡാപ്പ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പം നമുക്ക് ഇവിടുന്ന് ഇലയൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഇവിടെ സൈഡിലായിട്ട് ഇത് താഴ്ത്തി വെച്ച് കൊടുക്കാം. നമ്മളിത് താഴ്ത്തി വെച്ച് കൊടുത്തു. അപ്പോൾ ഇതുപോലെ നമ്മൾ ടു വീക്സ് കൂടുമ്പം ഇന്ന് വെച്ച് കൊടുത്തു, ഇനി ഒരു ടു വീക്സ് കഴിഞ്ഞിട്ട് നമുക്ക് ഇതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ആമ്പലിന് വെച്ച് കൊടുക്കാം.
ഇനിയിപ്പോൾ നമ്മൾ ടാബ്ലറ്റ് ഒന്ന് വെക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു ലെവലായിട്ടുള്ള സ്റ്റാൻഡിങ് ലീഫ് വന്നില്ല, വരാൻ തുടങ്ങുന്നതിന് മുന്നെയാണ് നമ്മൾ എൻ പി കെ ആയാലും ഡാപ്പായാലും വെച്ച് കൊടുക്കേണ്ടത്. ടാബ്ലറ്റും അതുപോലെ തന്നെ. അപ്പോൾ ഈ ടാബ്ലറ്റും നമ്മൾ ഈ ടബിൻ്റെ നടുക്കായിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. ആമ്പലിന് സൈഡിലും താമരയ്ക്ക് നടുക്കും. അപ്പം നമുക്ക് ഈ ടാബ്ലറ്റ് ഈ ടാബ്ലറ്റ് നമുക്ക് വെച്ച് കൊടുക്കാം നടുക്കായിട്ട്.
നമ്മൾ വെച്ച് കൊടുത്തു. ഇനി നമുക്ക് ടു വീക്സ് കഴിഞ്ഞിട്ട് മാത്രമേ ടാബ്ലറ്റ് ആയാലും എന്തായാലും വെച്ച് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ.
അപ്പോൾ ആദ്യമായിട്ട് ഡാപ്പ് എൻ പി കെ ഒക്കെ കൊടുക്കാൻ പോകുന്നവരെ നമ്മൾ പറഞ്ഞ അഞ്ച് ഗ്രാമിൽ കൂടുതലാവാതിരിക്കാൻ ശ്രദ്ധിക്കണേ. വളം കൂടിപ്പോയാൽ ഇലകളൊക്കെ കരിയാനും പ്ലാന്റ് ചീത്തയാകാനൊക്കെ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ താമരയൊക്കെ വലിയ കുളങ്ങൾ, സിമെൻറ്റിൻ്റെ വാങ്ങിക്കുന്ന പോണ്ടൊക്കെ ഇല്ലേ, അപ്പോൾ അതിലൊക്കെ സെറ്റ് ചെയ്യുന്നവരാകുമ്പോൾ നമ്മൾ ഈ അഞ്ച് ഗ്രാമിൽ കൂടുതലായിട്ട് തന്നെ വളം വെച്ച് കൊടുക്കണം. പിന്നെ നമ്മൾ നോക്കും വേണം നമ്മുടെ ലീഫ് വരാത്ത ഭാഗത്തുനിന്ന് തന്നെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. പോണ്ടിലാകുമ്പോൾ റണ്ണർ കുറച്ചുകൂടി സ്പേസ് ഉള്ളത് കാരണം ഇച്ചിരി സൈഡിൽ കൂടി നടുക്കേ കൂടിയൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ വെച്ച് കൊടുക്കുമ്പോൾ അത് നോക്കിയിട്ട് തന്നെ വെച്ച് കൊടുക്കുക. പിന്നെ പോണ്ടിലാകുമ്പോൾ നമ്മൾ അഞ്ച് ഗ്രാം എന്ന് പറഞ്ഞത് ഏകദേശം സൈസ് നോക്കുക നമ്മളെ പോണ്ടിൻ്റെയൊക്കെ എങ്ങനെയാണെന്ന്. അപ്പം അത് പത്ത് ഗ്രാമോ പതിനഞ്ച് ഗ്രാമോ അല്ലെങ്കിൽ അഞ്ച് ഗ്രാം തന്നെ രണ്ട് മൂന്ന് സ്ഥലത്തായിട്ട് പൊതിഞ്ഞിട്ട് വെച്ച് കൊടുത്താലും മതി. അഞ്ച് ഗ്രാം അതിൻ്റെ പത്ത് ഗ്രാം അങ്ങനെയായിട്ട്. പിന്നെ ചെടി ചെറിയ ചെടിച്ചട്ടിയിലൊക്കെ വെച്ചതാണെങ്കിൽ അതിൽ മൂന്നോ നാലോ അതിൻ്റെ തരിയില്ലേ ഗ്രാന്യൂൾസ്, ഇപ്പോൾ ഡാപ്പാണെങ്കിൽ അതിൻ്റെ അത്ര പോരെ മാത്രം പൊതിഞ്ഞ് വെച്ച് കൊടുത്താൽ മതി. കാരണം അത് ചെറിയ സ്പേസല്ലേ ഉള്ളൂ, കൂടുതൽ വെച്ച് കൊടുക്കാൻ പാടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. Okay, bye.